കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്ന ചർച്ച ശക്തമാണ്. കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ മാധ്യമങ്ങളോട് വ്യക്തമായി പറഞ്ഞു, രാജിവെക്കുന്ന കാര്യത്തിൽ ആലോചന പോലുമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയും പത്രങ്ങളും ചില രാഷ്ട്രീയ വൃത്തങ്ങളും രാജിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വ്യാപിച്ചിരിക്കുന്നു. ജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിലെ സജീവ നേതാവാണ്. Youth Congress പ്രവർത്തനങ്ങളിൽ വർഷങ്ങളായി സജീവമായിരുന്ന അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് ശ്രദ്ധേയമായി പ്രവർത്തിച്ചു. എങ്കിലും ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ഇടയുള്ള ആരോപണങ്ങൾ പാർട്ടിക്ക് മാത്രമല്ല സംസ്ഥാന രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനം ചെലുത്തും. ഇപ്പോൾ ഔദ്യോഗിക പരാതിയോ കേസോ ഇല്ലാതിരുന്നിട്ടും മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും രാജി സംബന്ധിച്ച ചർച്ചകൾ ശക്തമായി വ്യാപിപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നതെന്നാണ് പ്രധാന ചോദ്യമായി മാറിയിരിക്കുന്നത്. രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞത് കേൾക്കുമ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിൽ ആലോചന പോലുമില്ല. എല്ലാ കാര്യവും നേതൃത്വം അറിയിക്കും. പദവി ഒഴിഞ്ഞാലും പാർട്ടി വിമർശനം ജനങ്ങൾ വിലയിരുത്തും. വീടിന്റെ സുരക്ഷിത അന്തരീക്ഷത്തിൽ നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള തീരുമാനം വിവാദങ്ങളെ സംബന്ധിച്ച് വ്യക്തത നൽകാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. പാർട്ടി വിലയിരുത്തലുകൾ പ്രകാരം രാഹുൽ രാജിവെച്ചാൽ കോൺഗ്രസിനും യു ഡി എഫിനും ഒരു ക്ലീൻ ഇമേജ് ലഭിക്കും. എൽ ഡി എഫിലെ ചില നേതാക്കളെ സംബന്ധിച്ച ആരോപണങ്ങൾ ഉണ്ടായിട്ടും അവർ രാജി നൽകിയിട്ടില്ലെങ്കിൽ പാർട്ടിക്ക് ബോണസ് മാർക്ക് ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത് അഭിപ്രായങ്ങൾ ഗൗരവത്തോടെ പരിശോധിക്കാം, വീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കും. ഷാഫി പറമ്പിൽ എം പി രാഹുലിനെ ന്യായീകരിക്കുന്ന നിലപാടുകളും സ്വീകരിക്കുന്നുണ്ട്. മാധ്യമങ്ങളെയും സി പി എമ്മിനെയും കുറ്റപ്പെടുത്തി അദ്ദേഹം പറയുന്നത് മാധ്യമങ്ങളും സി പി എമ്മും രാഹുലിനെ അനാവശ്യമായി കുറ്റം ചുമത്തുകയാണ്. Youth Congress പ്രസിഡന്റ് സ്വമേധയാ രാജിവിവരം പാർട്ടിക്ക് അറിയിച്ചു. രാഹുലിന്റെ തീരുമാനത്തെ പാർട്ടി അംഗീകരിച്ചു. പക്ഷേ രാജി എന്ന വ്യാജ പ്രചരണം ഉണ്ടാക്കപ്പെട്ടു. ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം വിശദമായി നോക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി രാഹുലിന്റെ നിലപാടുകൾ കോൺഗ്രസിനും യു ഡി എഫിനും ഗുണം നൽകും. സി പി ഐ എം, പ്രതിപക്ഷം, മാധ്യമങ്ങൾ എല്ലാം രാഹുലിന്റെ നിലപാടിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. വിദഗ്ധർ വിലയിരുത്തുന്നത് രാജിയില്ലാത്തതിനാൽ പാർട്ടിക്ക് ഇമേജ് വൈസ് ഗുണം ലഭിക്കുന്നതോടൊപ്പം നിലപാട് വ്യക്തമാക്കുന്നതിലൂടെ തിരഞ്ഞെടുപ്പിൽ തന്ത്രപരമായ പ്രഭാവം ഉണ്ടാകുമെന്നും പറയുന്നു. ഇതുവരെ ചുരുക്കി പറയുമ്പോൾ രാഹുൽ രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പാർട്ടി നേതാക്കളോട് വിശദീകരണം നൽകും. പ്രതിപക്ഷം നിയമാനുസൃതം അന്വേഷണം നടത്തും. ഷാഫി പറമ്പിൽ എം പി രാഹുലിന്റെ നിലപാട് പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്ന ചർച്ച ശക്തമാകുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കി പറഞ്ഞത് രാജിവെക്കുന്ന കാര്യം ആലോചനയെ പോലും ഇല്ല എന്നതാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും ചില രാഷ്ട്രീയ വൃത്തങ്ങളിലും രാജിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാരമ്പര്യ രീതിയിലുള്ള രാജി നടപടികളെ സി പി ഐ എം അംഗീകരിക്കുന്നില്ല എന്നതാണ് മറ്റു രാഷ്ട്രീയ പ്രതിരോധ ഘടകങ്ങളുടെ നിലപാട്. ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു, മാധ്യമങ്ങൾ രാഹുലിനെ വേറെ രീതിയിൽ കാണുകയും സി പി എം അംഗങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്ത മാനദണ്ഡങ്ങൾ ബാധകമാവുകയും ചെയ്യുന്നു. രാജിവെക്കുമോ എന്ന ചർച്ചയിൽ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി രാഷ്ട്രീയ കണക്കുകൾ പ്രധാനമാണ്. രാഹുലിന്റെ നിലപാട് കോൺഗ്രസിനും യു ഡി എഫിനും ഒരു രാഷ്ട്രീയ തന്ത്രപരമായ അഡ്വാൻറ്റേജ് നൽകുമെന്നാണ് വിലയിരുത്തുന്നത്.
ജനങ്ങൾ ഈ രാഷ്ട്രീയ നിലപാട് അവലോകനം ചെയ്യുന്നതോടെ പാർട്ടി ഇമേജ്, തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്നിവ നേരിട്ട് ബാധിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട് രാഷ്ട്രീയമായി മാത്രമല്ല, സാമൂഹ്യമായി പോലും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ വിവിധ ജനപക്ഷങ്ങളും Youth Congress പ്രവർത്തകരും ഈ വിഷയത്തിൽ വ്യക്തമായ അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പലരും രാഹുലിന്റെ നിലപാട് സ്വച്ഛമായ ഉത്തരവാദിത്തപരമായ തീരുമാനമെന്നാണ് വിലയിരുത്തുന്നത്. ഇത് പാർട്ടിയുടെ സുതാര്യതയും നയപരമായ മികവും പ്രകടിപ്പിക്കുന്നുവെന്ന് പറയുന്നു.